ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന് പറയുന്ന ഒമ്പതാം ക്ലാസ്സിലെ നാലാമത്തെ അധ്യായമാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് പുതുതായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു അധ്യായത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. വരാൻ പോകുന്ന പരീക്ഷകൾക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിർബന്ധമായിട്ടും വായിച്ചിരിക്കേണ്ട ഒരു അധ്യായമാണ്. കാരണം ധാരാളം ചോദ്യങ്ങൾ ഈ ഒരു അധ്യായത്തിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് ഈ ഒരു അധ്യായത്തിന് തുടക്കത്തിൽ ലക്ഷ്യപ്രമേയം അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനെ കുറിച്ചാണ് പറയുന്നത്. 1946 ഡിസംബർ 13-ാം തീയതിയാണ് ലക്ഷ്യപ്രമേയം അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ജവഹർലാൽ നെഹ്റു അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, 1946 എന്ന് പറയുന്ന വർഷത്തിൽ ഡിസംബർ മാസം 6-ാം തീയതിയാണ് ഭരണഘടന രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുന്നത്. തുടർന്ന് ഡിസംബർ 9-ാം തീയതിയാണ് അതിൻ്റെ ആദ്യത്തെ യോഗം ചേരുന്നത്. ഡിസംബർ 9-ാം തീയതി ആദ്യ യോഗം ചേർന്നപ്പോൾ സച്ചിദാനന്ദ സിൻഹയാണ് അതിൻ്റെ താൽക്കാലിക അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുത്തത്. അതിനുശേഷം ഡിസംബർ മാസം 11-ാം തീയതി രാജേന്ദ്ര പ്രസാദിനെ സ്ഥിരം അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുക്കുന്നു. 1946 ഡിസംബർ 13-ാം തീയതി ഭരണഘടനാ നിർമ്മാണ സഭയിലെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം നടക്കുന്നു. ജവഹർലാൽ നെഹ്റു എന്ത് അവതരിപ്പിക്കുന്നു? ലക്ഷ്യപ്രഖ്യാപന പ്രമേയം അവതരിപ്പിക്കുന്നു. പിന്നീട് നമ്മുടെ ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയ ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കുന്ന ആരാന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റുവാണ്. ഏത് ദിവസമാണെന്ന് ചോദിച്ചാൽ 1946 ഡിസംബർ മാസം 13-ാം തീയതിയാണ്. ഇത് ഭരണഘടനാ നിർമ്മാണ സഭ എന്നാണ് അംഗീകരിച്ചത് എന്ന് ചോദിച്ചാൽ 1947 ജനുവരി 22-നാണ്. അവതരിപ്പിച്ചത് ഡിസംബർ 13-നാണ്. അംഗീകരിച്ചത് തൊട്ടടുത്ത വർഷം ജനുവരി മാസം 22-ആണ്. അപ്പോൾ ഈ രണ്ട് തീയതികളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മുടെ ഈ ഒരു അധ്യായത്തിൽ കൃത്യമായിട്ട് ലക്ഷ്യപ്രമേയത്തിലെ പ്രധാന ആശയങ്ങൾ ലിസ്റ്റിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വരാൻ പോകുന്ന പരീക്ഷയിൽ തന്നിരിക്കുന്നതിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തിലെ ആശയങ്ങൾ ഉൾപ്പെടാത്തത് ഏത്, ഉൾപ്പെടുന്നത് ഏത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിൽ പറഞ്ഞു പോകുന്ന ഈ കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഒന്നാമതായിട്ട് പറയുന്നത് ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയെ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി മാറ്റുവാൻ ഒരു ഭരണഘടന തയ്യാറാക്കാൻ നിർദ്ദേശിക്കുന്നു. അപ്പോൾ ഒന്നാമത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയെ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കാക്കി മാറ്റുവാൻ ഒരു ഭരണഘടന തയ്യാറാക്കാൻ നിർദ്ദേശിക്കുന്നു. അടുത്ത പോയിന്റ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് സ്വതന്ത്ര പരമാധികാര ഇന്ത്യ എന്നത് പഴയ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രദേശങ്ങൾ, ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാക്കാൻ തയ്യാറുള്ള ബ്രിട്ടീഷ് ഇന്ത്യൻ പുറമുള്ള മറ്റു ഭാഗങ്ങൾ എന്നിവയുടെ ഒരു യൂണിയൻ ആയിരിക്കും. അപ്പോൾ ലക്ഷ്യപ്രമേയത്തിൽ സ്വതന്ത്ര ഇന്ത്യ എന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? സ്വതന്ത്ര പരമാധികാര ഇന്ത്യ എന്ന് പറഞ്ഞാൽ പഴയ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രദേശങ്ങൾ അതിൽ ഉൾക്കൊള്ളിക്കും, അതുപോലെ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ അതിൽപ്പെടും, അതുപോലെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാൻ തയ്യാറുള്ള ഇന്ത്യക്ക് പുറത്തുള്ള, അതായത് ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു ഭാഗങ്ങൾ. അവിടെ കൃത്യമായി ശ്രദ്ധിക്കുക, ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്ത് എന്നാണ്. ചിലപ്പോൾ നമ്മുടെ സ്റ്റേറ്റ്മെന്റിൽ ബ്രിട്ടീഷ് ഇന്ത്യക്ക് അകത്തുള്ള മറ്റു ഭാഗങ്ങൾ എന്നൊക്കെ കൊടുക്കും. അപ്പോൾ അവിടെ കൃത്യമായി പറയുന്നത് എന്താണ്? ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു ഭാഗങ്ങൾ എന്നിവയുടെ ഒരു യൂണിയൻ ആയിരിക്കും. ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്ന പ്രദേശങ്ങൾ സ്വയംഭരണ യൂണിറ്റുകളായിരിക്കും. സ്വതന്ത്ര പരമാധികാര ഇന്ത്യയുടെ എല്ലാ അധികാരങ്ങളും ജനങ്ങളിൽ എന്താണ് നിക്ഷിപ്തമായിരിക്കും.
ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും നിയമത്തിന് മുമ്പിലുള്ള സമത്വവും മൗലിക സ്വാതന്ത്ര്യവും ഉറപ്പാക്കും. സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും നിയമത്തിന് മുമ്പിലുള്ള സമത്വവും അതുപോലെ തന്നെ മൗലിക സ്വാതന്ത്ര്യവും ഉറപ്പാക്കുമെന്നും ഇവിടെ പറയുന്നു, ലക്ഷ്യ പ്രമേയത്തിൽ പറയുന്നു. അപ്പോൾ ജവഹർലാൽ നെഹ്റു 1946 ഡിസംബർ മാസം 13-ാം തീയതി അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തിലെ പ്രധാനപ്പെട്ട ആശയങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഈ ആശയങ്ങളെല്ലാം തന്നെ ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും. ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി മാറ്റുവാൻ ഒരു ഭരണഘടന തയ്യാറാക്കാൻ നിർദ്ദേശിക്കുന്നു. രണ്ടാമത് പറഞ്ഞു, സ്വതന്ത്ര പരമാധികാര ഇന്ത്യ എന്നത് പഴയ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രദേശങ്ങൾ, ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാൻ തയ്യാറുള്ള ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു ഭാഗങ്ങൾ എന്നിവയുടെ ഒരു യൂണിയൻ ആയിരിക്കും. ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്ന പ്രദേശങ്ങൾ സ്വയംഭരണ യൂണിറ്റുകളായിരിക്കും. സ്വതന്ത്ര പരമാധികാര ഇന്ത്യയുടെ എല്ലാ അധികാരങ്ങളും ജനങ്ങളിൽ നിക്ഷിപ്തമായിരിക്കും. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും നിയമത്തിന് മുമ്പിലുള്ള സമത്വവും മൗലിക സ്വാതന്ത്ര്യങ്ങളും ഉറപ്പാക്കും. തുടർന്ന് ആമുഖം എന്ന് പറയുന്ന ഭാഗത്തേക്ക് വരുവാണ്, പ്രിയാമ്പിൾ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ആരെന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റുവാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനാണ് പിന്നീട് ആമുഖമായിട്ട് മാറുന്നത്. അപ്പോൾ ആമുഖത്തിന്റെ ശില്പി ആരാണ്? ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവതരിപ്പിച്ച അല്ലെങ്കിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച ജവഹർലാൽ നെഹ്റുവാണ്. രാജ്യം നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം പ്രതിനിധാനം ചെയ്യുന്നത്. ഇത് ഒരു സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ, ഇത് നമ്മുടെ SCERT, അതായത് NCERT text ബുക്കിലെ ഒരു പോയിന്റാണ്. അതിപ്പോൾ ഇതിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് ഇതിനു മുമ്പത്തെ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഭരണഘടനയിൽ നമ്മുടെ രാജ്യം നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന എവിടെയാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ആമുഖത്തിലാണ്. അപ്പോൾ എന്താണ് നമ്മുടെ രാജ്യം നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിനിധാനം ചെയ്യുന്നത്. 1946 ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ we the people of India അല്ലെങ്കിൽ നാം ഭാരതത്തിലെ ജനങ്ങൾ എന്ന ആ വാക്കിലൂടെയാണ്. നാം ഭാരതത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ we the people of India എന്ന രീതിയിലാണ് നമ്മുടെ ആമുഖം ആരംഭിക്കുന്നത്. അതും ഓർത്തിരിക്കുക. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം ഇന്ത്യ പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. ആമുഖത്തിൽ കൃത്യമായിട്ട് പറയുന്ന ഇന്ത്യ എന്ന് പറയുന്നത് എന്താണ്? പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. ഇത് നമ്മൾ പസോമജെറി എന്ന് പറയുന്ന ഒരു കോഡിലൂടെ പഠിച്ചു വെക്കും. ഇവിടെ പ എന്ന് പറയുമ്പോൾ പരമാധികാര, ആ ഓർഡറിൽ തന്നെ പഠിച്ചു വെക്കണം. പ എന്ന് പറയുമ്പോൾ പരമാധികാര, സോ എന്ന് പറയുമ്പോൾ സോഷ്യലിസ്റ്റ് ആണ്, അതിന്റെ മലയാളമാണ് ഇവിടെ സ്ഥിതി സമത്വ എന്ന് കൊടുത്തിരിക്കുന്നത്. ഇനി മ എന്ന് പറയുമ്പോൾ മതേതരയാണ്. അതുപോലെ തന്നെ ജനാധിപത്യ, റി എന്ന് പറയുമ്പോൾ റിപ്പബ്ലിക്. ഇപ്പോൾ പസോമജെറി എന്ന് ഓർത്ത് വെച്ചാൽ മതി. പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഇന്ത്യ എന്നാൽ എന്താണ്? എത്രയോ തവണ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. പസോമജെറി എന്ന് കോളോർക്കുക. പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. അതിലെ സോഷ്യലിസ്റ്റിന്റെ മലയാളമാണെന്ത്? സ്ഥിതി സമത്വ എന്ന് പറയുന്നത്. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഏക തീയതി ചോദിച്ചാലോ 1946 നവംബർ 26. നമ്മുടെ 1949 നവംബർ 26 കേട്ടോ.
1949 നവംബർ മാസം 26. അതായത് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ തയ്യാറാക്കിയ ഭരണഘടന ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച തീയതിയാണ് 1949 നവംബർ 26. ഇതാണ് നമ്മുടെ രാജ്യത്ത് നവംബർ 26 ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നു 2015 മുതൽ. അതുപോലെ തന്നെ 1949 നവംബർ 26 നമ്മുടെ ഭരണഘടന അംഗീകരിച്ച ദിവസമാണ്, അഡോപ്റ്റ് ചെയ്ത ദിവസമാണ്. എന്നാൽ കെയിം ഇൻ ടു ഫോഴ്സ് അല്ലെങ്കിൽ അത് നിലവിൽ വന്ന എന്നാന്ന് വെച്ചാലോ തൊട്ടടുത്ത വർഷം 1950 ജനുവരി 26. ഇതാണ് നമ്മുടെ രാജ്യത്ത് റിപ്പബ്ലിക് ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന തീയതി ഏതാണ്? നമ്മുടെ ഭരണഘടന അഡോപ്റ്റ് ചെയ്ത തീയതിയാണ്, അതായത് 1949 നവംബർ 26. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അധികാരം നൽകിയിരിക്കുന്നത് ഇന്ത്യയിലെ ജനങ്ങൾക്കാണ്. ഇന്ത്യൻ ഭരണഘടന ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്ന ആർക്കാന്ന് വെച്ചാൽ ഇന്ത്യയിലെ ജനങ്ങൾക്കാണ്. അതേപോലെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അധികാരം നൽകിയിരിക്കുന്നത് ആരാന്ന് കൃത്യമായി SCERT പറയുന്നു, ഇന്ത്യയിലെ ജനങ്ങളാണ്. ഇനി ഭരണഘടനയുടെ ആമുഖത്തിലെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. എന്താണ് നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം? അപ്പോൾ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഇത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക, ഇതും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. ഇനി അടുത്തത് ഇവിടെ ജവഹർലാൽ നെഹ്റു പറഞ്ഞിരിക്കുന്ന ഒരു വാക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നാം വിധിയുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തി. ഇത് ഇന്ന് പാതിരാമണി മുഴങ്ങുമ്പോൾ ഇന്ത്യ ഉണർന്നെഴുന്നേൽക്കും. പുതുജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഈ അപൂർവ നിമിഷത്തിൽ ഇന്ത്യയുടെയും ഇവിടുത്തെ ജനങ്ങളുടെയും മനുഷ്യരാശിയുടെയും സേവനത്തിനായി സ്വയം അർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. ഇതാരുടെ വാക്കുകളാണെന്ന് വെച്ചാൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകളാണ്. വർഷങ്ങൾക്ക് മുമ്പ് നാം വിധിയുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തി. ഇന്ന് പാതിരാമണി മുഴങ്ങുമ്പോൾ ഇന്ത്യ ഉണർന്നെഴുന്നേൽക്കും. പുതു ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഈ അപൂർവ ജീവിതത്തിൽ ഇന്ത്യയുടെയും ഇവിടുത്തെ ജനങ്ങളുടെയും മനുഷ്യരാശിയുടെയും സേവനത്തിനായി സ്വയം അർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം എന്ന് പറഞ്ഞത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ആ ഒരു സമയത്ത് ഇന്ത്യ ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത് ആരുടെ വാക്കുകളാണെന്ന് വെച്ചാൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ ഒരു അധ്യായത്തിൻ്റെ തുടക്കത്തിൽ പുറത്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറഞ്ഞു പോകുന്നത്. തുടർന്നുള്ള കാര്യങ്ങൾ നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കാം. കൃത്യമായിട്ട് വായിച്ചിരിക്കണം. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ധാരാളം ചോദ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു അധ്യായമാണ് ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന് പറയുന്ന 9ാം ക്ലാസ്സിലെ അധ്യായം, ചാപ്റ്റർ 4.